പാൻ ഇന്ത്യൻ താരമായി.
അയ്യോ, അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ജീവിച്ചു പോട്ടെ.
അല്ല, രണ്ട് മൂന്ന് ലാംഗ്വേജ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ പാൻ ഇന്ത്യൻ ആയി മാറുകയാണല്ലോ.
എന്നും മലയാളി മലയാളി തന്നെയാണ്. നല്ല സിനിമകൾ ചെയ്യണം, അത്രേ ഉള്ളൂ.
തമിഴിൽ ആരുടെ കൂടെന്നാ പറഞ്ഞത്?
തമിഴിൽ ഇപ്പൊ റാമില്ല, ഡയറക്ടർ പേരൻപ് സാറിന്റെ പടമാണ്, വിജയ് യേശുദാസിന്റെ പേരായിട്ട്.
ചേച്ചി എങ്ങനെയുണ്ട് സൂക്ഷ്മദർശികളിൽ സൂപ്പർ വില്ലത്തെയൊക്കെ ഇടുന്നുണ്ട്, പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ലെവലിൽ ട്വിസ്റ്റുകളൊക്കെ തന്നിട്ട് പോയ ആളാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഒരുപാട് കോളുകൾ വരുന്നുണ്ട് ഗൾഫിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ. അതൊരു വലിയ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു ആളുകളുടെ റിയാക്ഷൻ ഇങ്ങനെ ഒരു വില്ലത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും?
ഭയങ്കര റിയാക്ഷനായിരുന്നു.
ഏ,
ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു.
നേരത്തെ ഒരു പാവ അമ്മയിൽ നിന്ന് ഒരു ഭയങ്കര ഒരു ഇതിലേക്കല്ലേ ഇതുപോലത്തെ ഒരു കഥാപാത്രങ്ങളുടെ വെയിറ്റ് ചെയ്തിരുന്നേ.
അതെ അതെ അതെ.
ഈ- ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്?
ഏതില്ലേ
ഇന്നത്തെ
ഈ സിനിമയിൽ പറയാറായിട്ടില്ല, അത് സസ്പെൻസ് ആണ്.
അതും പറയാറായിട്ടില്ല.
ബേസിലായിട്ടുള്ള കോമ്പോ എങ്ങനെയുണ്ട്?
ബേസിലായിട്ട് ഞാൻ നേരത്തെ പിന്നെ കെട്ടിയോളുണ്ട് മാലാഖയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഒരുപാട് പരസ്യം ചെയ്തിട്ടുണ്ട് അവനുമായിട്ട്.
ആ.
ബേസിൽ എപ്പോൾ കണ്ടാലും ഒരുപോലെ.
നമ്മുടെ സിനിമയിലെ പുതിയ ഹീറോയിൻ അല്ലേ?
ആ, പുതിയ ആളാണ്, അതെ.
പേരൊന്ന് ഡീറ്റെയിൽസ്.
ലക്ഷ്മി architect ആണ്.
Okay okay okay
ഇപ്പം സെക്കൻഡ് movie ആയത്, ഫസ്റ്റ് വൺ റിലീസ് ആയിട്ടില്ല.
okay okay അതേത് ആദ്യത്തെ സിനിമ?
ആ, അത് ബിഗ് ബോസിലെ അഖിൽ മാരാരും അഭിഷേകൊക്കെ ഉള്ളൊരു.
ഓ ഓക്കെ. ആ ഹാ ഇതിലെങ്ങനെയായിരുന്നു ഈ സിനിമയിലെത്തിയത്?
ആ, ഞാൻ കുറച്ച് ഇതൊക്കെ ചെയ്യുന്നുണ്ട്, റാമ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ.
ആ, അങ്ങനെയാണ് ഇതിലോട്ട് വരുന്നത്.
ഈ ഇങ്ങോട്ട് കയറി വരാൻ ഭയങ്കര കഷ്ടപ്പെട്ടാണ് എല്ലാവരും കയറി വന്നിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് നമ്മുടെ പ്രധാന ലൊക്കേഷൻ, വെള്ളിമല എന്ന് പറയുന്ന സ്ഥലം ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ തുടങ്ങണമെന്നുള്ളൊരു ദൈവത്തിന്റെ തീരുമാനമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വെച്ച് തന്നെ ആ, പൂജ തുടങ്ങാമെന്ന് വെച്ചത്. പൂജ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ നമ്മുടെ ടൈറ്റിലും ഇന്ന് ഇവിടെ വെച്ച് തന്നെ നമ്മളത് ഇത് ചെയ്യാണ്, ടൈറ്റിലും ഇത് ചെയ്യാണ്. അപ്പോൾ ഈ പൂജ ചടങ്ങിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥതയോടെ എന്റെയും എൻ്റെ ഈ ടീമിൻ്റെയും എൻ്റെ പ്രൊഡ്യൂസർ സിജി കെ നായരെയും ചേർത്ത് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഫോണൊക്കെ ഇച്ചിരി ബാക്കിലോട്ട് വലിക്കാണ്.
ഫോണോ ഫോണോ മോനെ അത് ഒന്ന് ഒഴിഞ്ഞേ ആർക്കിലാരെ ആ മതി.
സുരേഷ് ചേട്ടാ ഇച്ചിരി പുറകിലോട്ട് വലിക്കാം ഫോൺ.
Roll camera, action.
Koodothram. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പുതിയ സിനിമയുടെ പൂജ കഴിഞ്ഞു.
അതെ അതെ അതെ.
അത് കുറച്ച് മലയൊക്കെ കയറിയായിരുന്നു, സാഹസികമായിട്ടൊരു പൂജയായിരുന്നല്ലേ?
പക്ഷെ നല്ല രസമുള്ള സ്ഥലമല്ലേ? ഇതിൻ്റെ മെയിൻ ലൊക്കേഷനാണ് ഇത് ഇടുക്കിയിൽ. എനിക്ക് തോന്നുന്നു ഇടുക്കിയിൽ അത്യാവശ്യം ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണ് അത്. ഇവിടുത്തെ ഇത് മെയിൻ ലൊക്കേഷനും ഇത് തന്നെയാണ്. അതുകൊണ്ട് അത്യാവശ്യം കയറി ഇറങ്ങാം. എനിക്ക് കുറച്ച് ദിവസം ഉണ്ട് ഇവിടെ ഷൂട്ട്. ബൈജുവേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന, ബൈജുവേട്ടൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന പടമാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ഇതിലും ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടാണ്.
ഓ, ഒരു മാറ്റമില്ല അല്ലേ?
അല്ല, മാറ്റമില്ലാത്തതിൻ്റെ അല്ല, പക്ഷെ അതിനും നോർമൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് ഇതിനകത്തൊരു വ്യത്യാസമുണ്ട് നല്ല.
ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള റോളാണ്.
ഇതുവരെ നമ്മൾ ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് ഏകദേശം ഒരേ ഒരു
കുറച്ച് koodothram koodothram ചെയ്യുന്ന
അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. എന്നെ വിളിച്ചപ്പോഴും അത് ആദ്യം അതാ പറഞ്ഞത്, ഒരു വീണ ആദ്യം ഒന്ന് മുഴുവൻ ഞങ്ങൾ പറയുന്നത് കേൾക്കണം. പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, പക്ഷേ നോർമൽ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ഒരു വ്യത്യാസമുണ്ട് ആ ക്യാരക്ടറിനെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ് കിട്ടിയാലും പോലീസ് കിട്ടിയാലും ആര് കിട്ടിയാലും എനിക്ക് വർക്ക് വന്നാൽ ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ.
അത് അഭിനയിക്കാന്നുള്ള
ഇനി എത്രയും നാൾ പഞ്ചായത്ത് പ്രസിഡന്റ് കിട്ടിയാലും ഞാൻ ചെയ്യും. പിന്നെ സ്ഥിരമായിട്ട് അങ്ങനെ വരുന്നത് കൊണ്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നതുകൊണ്ടുള്ളൊരിതേ ഉള്ളൂ. എനിക്കതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ.
കഥ കേട്ടത് ഏത് ജോണറാ? അത് കോമഡി ആണോ അതോ?
ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഒരു കോമഡി, ഒരു സസ്പെൻസ്, ത്രില്ലർ, എല്ലാ ടൈപ്പ് എല്ലാം കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുറേ koodothram എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ.
അതെ അതെ.
ആ കുറച്ച് പിന്നെ നാട്ടിൻപുറത്തെ കുറേ നല്ല സംഭവങ്ങളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. എനിക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും പടം. വലിയ ഭയങ്കര താരപരിവേഷങ്ങളൊന്നും വലുതായിട്ടില്ല, പക്ഷെ ഉള്ള ആർട്ടിസ്റ്റുകളൊക്കെ നല്ല ആർട്ടിസ്റ്റുകളാണ്. എല്ലാവരും ഭയങ്കര ഇതിന് മുന്നേയൊക്കെ പെർഫോം ചെയ്ത് പല സിനിമകളും നമ്മൾ കണ്ടിട്ടുള്ള മെയിൻ ആർട്ടിസ്റ്റുകൾ ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള, പ്രത്യേകിച്ച് ഈ സ്ഥലവും ഭയങ്കര ഭംഗിയാണ്.
ഇനി കുറച്ച് നാൾ ഇടുക്കിയിൽ അങ്ങ് എക്സ്പ്ലോർ ചെയ്യാം.
അങ്ങനെ ഒരുപാട് ദിവസമൊന്നുമില്ല, നല്ലൊരു എട്ട് പത്ത് ദിവസമുണ്ട് ഇവിടെ.
കഥ കേട്ടായിരുന്നോ? എങ്ങനെയുണ്ട്? കണ്ടന്റ് വ്യത്യസ്തമാന്ന് പറയുന്നത് കേട്ടായിരുന്നോ കഥ?
കുറച്ച് മുന്നേ അതല്ലേ ഞാൻ പറഞ്ഞത്, അത് തന്നെ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്.
അല്ല, കേട്ടില്ല കേട്ടില്ല.
സിനി കഥയെപ്പറ്റി ചോദിച്ചപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇപ്പോൾ നല്ല നല്ല പ്രൊജക്റ്റാണ്. എല്ലാ സിനിമകളിലും ശരിക്കും പറഞ്ഞാൽ കഥകളെല്ലാം തന്നെ നല്ലതല്ലേ. പിന്നെ ചില സംഭവങ്ങൾ പല രീതിയിൽ ആൾക്കാർ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ തിയേറ്ററിൽ വരുമ്പോൾ മെയിൻ ആർട്ടിസ്റ്റുകളില്ലാതെ വരുമ്പോൾ ആൾക്കാർ കയറാതാവുന്നു. പക്ഷേ ഇപ്പോൾ കുറേ മാറിയല്ലോ. നല്ല കഥ നല്ല സിനിമയെന്നുണ്ടെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ കയറുന്നുണ്ട്. അപ്പോൾ അതും ഉറപ്പായിട്ടും ഈ സിനിമയും നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്.
ബൈച്ചേട്ടൻ്റെ ഫസ്റ്റ് ഡയറക്ടോറിയൽ ആണല്ലോ.
അതെ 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 അതെ.
എങ്ങനെ പുള്ളി എങ്ങനെയായിരിക്കും ഒരു ഡയറക്ടറായിട്ട് പുള്ളി?
ബൈജുവേട്ടൻ കുറേ ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ആളാണ്, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട്. കാരണം ഇത്രയും വർഷമായിട്ട് സിനിമയും സിനിമയുമായിട്ട് എല്ലാ തലത്തിലും പ്രവർത്തിച്ചിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും, പിന്നെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അതെന്തായാലും നന്നാവും, ചുമ്മാതെ ആരും ഇറങ്ങത്തിരിക്കത്തില്ലല്ലോ.
എങ്ങ- ആഗ്രഹമുണ്ടോ എന്തെങ്കിലും ഇതേപോലെ ഒന്ന് ഡയറക്ടർ ആവണമെന്ന്, ഒരു ആക്ഷൻ?
എനിക്ക് അഭിനയിക്കണം, കണ്ടുപിടിച്ച് നോക്കട്ടാ.
ചേച്ചി, ഇനി വരാനുള്ള പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
ഇനി വരാൻ പോകാനുള്ള മമ്മൂക്കയുടെ ഗൗതം വാസുദേവ് മേനോൻ സാറിൻ്റെ പടത്തിലുണ്ട്. പിന്നെ ആസിഫിൻ്റെ പടം ഇപ്പോൾ ഒരെണ്ണം ചെയ്തു. പിന്നെ രാജകുമാരി എന്ന് പറഞ്ഞൊരു movie ചെയ്തു, ആത്മീയ ഹീറോയിനായിട്ടുള്ള. പിന്നെ ഒരു പടം കൂടെ ഉണ്ട്, ഞാൻ മഞ്ജു പത്രോസ്, ഞങ്ങൾ കുറേ കോമഡി ആർട്ടിസ്റ്റുകളെല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്തിരിക്കുന്നൊരു കൊച്ചുപടം. അതിൻ്റെ പേര് ഫൈനലായിട്ടില്ല.
മമ്മൂക്കായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്? മമ്മ- ആ ഒരു ഒരു
അയ്യോ ഒന്നും പറയാനില്ല. ഞാൻ ഫസ്റ്റ് ടൈം അദ്ദേഹത്തെ അത്ര അടുത്ത് കാണുന്നു. ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് നമ്മുടെ ഒരു സ്വപ്നമാണല്ലോ മമ്മൂക്ക ലാലേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു കഴിഞ്ഞ വർഷമായിരുന്നു, സോറി ഈ ഇപ്പോൾ two thousand twenty four October November ആയിരുന്നു അതിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നത്. ചെറിയ ക്യാരക്ടറാണ് അതിനകത്ത്, പക്ഷെ മമ്മൂക്കയായിട്ടാണ് കോമ്പിനേഷൻ. അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്.
എല്ലാ ആക്ടേഴ്സിനോടും ചോദിച്ചാൽ പറയും മമ്മൂക്കായാലും മമ്മ- ആ, അത് ആ ആക്ടേഴ്സിനോട് അഭിനയിക്കുമ്പോൾ ഒരു ഓരോ ലെസൺ പഠിച്ചെന്ന്.
അതെല്ലാവർക്കും ആഗ്രഹമല്ലേ? നിങ്ങൾക്കൊക്കെ മമ്മൂക്കയുടെയും അല്ലെങ്കിൽ ലാലേട്ടൻ്റെയൊക്കെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ കിട്ടിയാൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവില്ലേ?
പിന്നെ
അതുപോലെ തന്നെ നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സിനിമയിൽ ഒരു സീനിൽ അഭിനയിക്കാൻ കിട്ടിയാൽ എനിക്ക് ഭയങ്കര, എന്നെപ്പോലെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അത് വലിയ സംഭവം തന്നെയാണ്.
അപ്പോൾ എന്തായാലും വലിയൊരു ഏ, സിനിമയായി മാറട്ടെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോവാണ്.
അതെ,
ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു? ലാഭമായിരുന്നു നഷ്ടമായിരുന്നു?
എൻ്റെ കുഴപ്പമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ കുഴപ്പമില്ലാതെ വലിയ കേടുപാടുകളൊന്നും സംഭവിക്കാതെ പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ കുഴപ്പമില്ലാണ്ട് പോയാൽ മതി.
സൂപ്പർ ആവട്ടെ.
Thank you so much എല്ലാവർക്കും, നിങ്ങൾക്കും എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരുപാട് നല്ല പടങ്ങൾ ഇങ്ങനെ ഓരോ പൂജയ്ക്കും എൻ്റെ പ്രൊമോഷനും ഒക്കെ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റട്ടെ. അങ്ങനെയല്ലേ എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ നിങ്ങളെ കാണാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ മിസ് ചെയ്യുന്നു.